അശ്വമേധം ബസ്സല്ലേ? അശ്വമേധം ബസ്സടിച്ച് ആളൊരെണ്ണം വീണാറുണ്ട്. ചേച്ചിയുടെ തട്ടേക്കണത്. വല്ലാത്ത കഷ്ടമാണ്.
ബസ് തട്ടിയതാ ചേച്ചിനെ, ബസ് തട്ടിയതാ.
ചേച്ചിനെ ബസ് അടിച്ചതാ.
ആ
അതാളെ നേരത്തെ വീണതേ മുഖം വിട്ട കല്ലും അടിച്ച് അവിടെ കരിങ്ങനെ കിടക്കുന്നുണ്ട്. അതിന് ചെന്നാണ് വീണാള്. ആ ചേച്ചിയെ അതിന്റെ മൂലടിച്ചതാ ബസ്സില്ലേ,
ഇല്ല, ചേച്ചി നടന്നു പോവായിരുന്നു. അപ്പൊ ആ വണ്ടി കയറി വന്നപ്പോ തട്ടിയതാന്ന് തോന്നുന്നു. ബാക്ക് കണ്ട്.
അതിന്റെ മൂല തട്ടിയതാ, വണ്ടിയുടെ മൂല തട്ടിയതാ. അതിന്റെ അല്ല അവര് കയറ്റി ഓടിച്ചാട്ടാ. അപ്പം തിരികില്ല വണ്ടി, കട്ടടിച്ച് കയറി തിരിയില്ലേ, ആ മൂല അടിച്ചതാ. ആളെടുത്ത് ഇങ്ങനെ മാറ്റി വെക്കില്ല നമ്മള്, അതേപോലെ ഇങ്ങനെ അടിച്ചു. അതിന്റെ ഫ്രണ്ട് അടിച്ചല്ല, ഫ്രണ്ട് അടിച്ചല്ല, ഏയ് മൂല മൂല തട്ടിയതാ. അതിങ്ങനെ തിരിയില്ല വണ്ടി, ആ തിരിയുമ്പോ ആ മൂല തട്ടിയതാ. ഞങ്ങളവിടെ ഇങ്ങനെ കേരളം അടിക്കലും ഒരുമിച്ചാ ഇത് കൃത്യമായിട്ട് കണ്ടത്. പാവട്ടത് ഇത് ആകെ പ്രശ്നം ഇട്ടിരിക്കുന്നുണ്ട്. ബ്ലോക്ക് വേറെ ബ്ലോക്ക് നമുക്ക് തിരിച്ചപ്പുറത്തെ വഴി കയറണ്ട.
ഏയ് ഇതിലെന്നെ പോവാം.
ഇവിടെ നിന്ന് കയറിട്ടേ നേരെ അങ്ങനെ ഒന്ന് കയറണ്ട.
പോകാനില്ലേ നമുക്ക്? ആ മറ്റേതല്ലേ കറക്റ്റ് കാണായിരുന്നു. അവിടെ ഇതില്ലേ, അല്ലെങ്കിൽ ബാക്ക് അല്ല, ആ വണ്ടി പാസ് ചെയ്തപ്പോഴാണ്.
നമുക്ക് ഇവിടെ ഇറങ്ങാൻ പറ്റില്ല. നമുക്ക് അങ്ങോട്ട് പോകാനുള്ളൂ, അതിന് കയറാൻ പറ്റില്ല.
എന്തിന്?
ഏ ഞാൻ വീഡിയോ എടുത്തിട്ട് നോക്കാം, ഇങ്ങോട്ടൊന്നും കേറാ. ഗവൺമെന്റ് കമ്പനിയുടെ അവിടെ വണ്ടി ഇട്ടേക്കണത്. ആ കല്ലുമേടാ, ആ കല്ലുണ്ട, ആ കല്ല് കല്ല കറക്റ്റ് കല്ലുമ്മ തീരുമ്പോ ഇവിടെ പൊട്ടിയുടെ കല്ലുമ്മ വെച്ചിട്ടാ. വല്ലാത്തൊരു കഷ്ടമായി പോയിട്ടാ. മൂന്നര ആയപ്പോ അല്ലേ, മൂന്നര ആയപ്പോ തട്ടിയതാണ് ബസ്.
പോവാം. പോയി നമ്പർ സെപ്പറേറ്റ്.
തിരക്കുടിക്കാൻ തിരക്കി തിരക്കുടിക്കാൻ പോയിട്ട് നമ്മൾ പറഞ്ഞ വണ്ടി ബ്ലോക്ക് ആയി കഴിഞ്ഞാൽ അതിന്റെ ഒരു
ഏ നമുക്കിനി പോവാം.
ഇത് റൈറ്റ് എടുക്കല്ല, ലെഫ്റ്റ് ഉണ്ടല്ലോ.
നമുക്ക് റൈറ്റ് എടുത്ത് പോവാം. ഏയ് ഇനി വണ്ടി കൊണ്ട് കൂടെ എടുത്ത് പോക്കാം, അല്ലെങ്കിൽ നന്നായിട്ട് പോകും.
നമുക്ക് ഇതിന്റെ അപ്പുറത്താണ് കട.
ആ അപ്പുറത്തെ കട.
അങ്ങനെ ഞാൻ സ്റ്റീൽ കമ്പനി ഉണ്ട്, അതിന്റെ കൂടെ കയറാം.
ഏ
സ്റ്റീൽ കമ്പനി കൂടെ കയറാം.
ആ അപ്പുറത്തെ ഒരു കടയില്ലേ, കെ പാർക്കിൻ്റെ അവിടെ.
അതിന്റെ അതിനകത്ത് കൂടെ കയറാം, അതുകൂടെ കയറിയാൽ മതിയാ.
ആ ഏ ഇതിൽ തന്നെ റൈറ്റ് സൈഡിലല്ലേ?
അതെ, ഇവിടെ പണ്ടാരും ബസ്സിൽ വന്നുകൊണ്ടിരിക്കേ. അടുത്തോട്ട് വണ്ടി എനിക്ക് നോക്കി പോവാ. എനിക്ക് പോകണ ചേച്ചിക്ക് നല്ല തല പേടിച്ചണ്ടാ.
ആ ചേച്ചി പെട്ടെന്ന് നോക്കി.
അതാ ഞാൻ പറഞ്ഞ എനിക്ക്.
അതെ, അതാണ് ആ ചേച്ചി ഇങ്ങനെ ഇതാണല്ലേ.
ആ അതാ ഞാൻ പറഞ്ഞ, ആ ചേച്ചി ഇങ്ങനെ ഇങ്ങനെ കണ്ടോണ്ടിരിക്കില്ല, തല കടിച്ചേക്കണതാ.
ആ
ഇവിടെ മുഴുവൻ പൊട്ടിയേക്ക്. ആ മൊത്തം ചോര, ഈ സൈഡ് മൊത്തം ചോര.
അതല്ലേ, അതാണ് ഈ സൈഡിലിരിക്കുമ്പോ. ആ
ഞാൻ എടുത്തല്ലേ, പൊക്കി എടുത്തല്ലേ ചേച്ചിനെ. ഓ അത് ബസ്സാരെ പറയാൻ പറ്റില്ലട്ടാ. അവന് കട്ടി അടിച്ച് പോണതാണ്. ആ മൂല അടിച്ചതാ.
അങ്ങനെ ഒരു പറഞ്ഞിട്ട് കാര്യമില്ല. ഈ ചേച്ചി വഴി സൈഡിൽ കൂടെ നടന്നു പോണേ.
ഓ
ഇയാളെന്നാ സ്പീഡ് അന്നാ പതുക്കെ വന്ന് ഇയാള് സ്പീഡ് ഉണ്ടായിരുന്നു കേട്ടോ.
ഇല്ലടാ, സമയം സ്റ്റാർട്ടിങ്ങനെ സമയം കഴിഞ്ഞിട്ടുണ്ടാവും.
അത് ശരിയാണ്, സമയമില്ല.
അതാ ഉള്ളു. അന്നാത്തെ ഒരു സമയം അഡ്ജസ്റ്റ് ചെയ്ത് പിടിക്കണ വേണ്ടിയില്ലല്ല.
അഞ്ച് മിനിറ്റ് മൂന്ന് മിനിറ്റ് ഗ്യാപ്പിൽ ബസ്സിൽ പിന്നെ എങ്ങനെ ഒരു ഓടാനാണ്? വല്ലാത്ത അക്രമമായി പോയത്.
പോവാ നമുക്ക്.
സോൾവെന്റ് കമ്പനിയുള്ള അപകടം. ബസ്സടിച്ചൊരു ചേച്ചി വീണുണ്ട്. ഇരിങ്ങാലക്കുട solvent company.